ഹായ് കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ ഓണാശംസകൾ. ഇപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് നാം എല്ലാവരും ഓൺലൈനായാണല്ലോ ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വക ചെറിയ ഒരു ഓണപ്പാട്ട്. തിരുവോണ നാളിനി മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പൊന്നാരത്തുമ്പി വന്നേ, പൊന്നാരത്തുമ്പി വന്നേ. തിരുവോണ നാളിനി മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പൊന്നാരത്തുമ്പി വന്നേ, പൊന്നാരത്തുമ്പി വന്നേ. നല്ലോണം പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ചാടി കതിരോലത്തുമ്പിന്മേലൂയലാടി. നല്ലോണം പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ചാടി കതിരോലത്തുമ്പിന്മേലൂയലാടി. പാറിപ്പറക്കും പൈങ്കിളിയേ കുയിലമ്മ കൂട്ടിനു കൂടെയുണ്ടോ? ഈണത്തിൽ ശ്രുതി നീട്ടിപ്പാടുന്നുണ്ടോ? തിരുവോണ നാളിനി മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പൊന്നാരത്തുമ്പി വന്നേ, പൊന്നാരത്തുമ്പി വന്നേ. പൊന്നാമ്പൽ പുഴയിൽ മുങ്ങിക്കുളിച്ച് പൊന്നോണക്കുടവാനൊഴിഞ്ഞെടുത്ത്, പൊന്നാമ്പൽ പുഴയിൽ മുങ്ങിക്കുളിച്ച് പൊന്നോണക്കുടവാനൊഴിഞ്ഞെടുത്ത് ഒരു വട്ടിപ്പൂവും കൊണ്ടീ വഴി വരുമോ? നടുമുറ്റത്തൊരു വട്ടപ്പൂക്കളമെഴുതാൻ മാവേലി തമ്പ്രാനെ വരവേറ്റിടാൻ. തിരുവോണ നാളിനി മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പൊന്നാരത്തുമ്പി വന്നേ, പൊന്നാരത്തുമ്പി വന്നേ.
പുന്നാര തുമ്പി വന്നേ.
ഹായ് കൂട്ടുകാരെ, ഞാൻ മിൻഹ എം കെ. ഞാൻ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കൂട്ടുകാർക്ക് മുൻപിൽ ഇന്ന് ഞാനൊരു പാട്ട് പാടാനാണ് വന്നത്. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി, ഇന്നേ കൊയ്യാം നാളെ ചെന്നാലത്തം ചിത്തിര ചോതി. പൊന്നെല്ലിൽ പൊന്മല പൂമുറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹൻ തോറും കുത്തായി മാറും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
തിരുവോണ നാളിലെ മുറ്റത്ത് പൊന്നോനാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ, പുന്നാരത്തുമ്പി വന്നേ. നല്ലോണ പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ചാടി കതിരോല തുമ്പിന്മേൽ ഊയലാടി. നല്ലോണ പാട്ടിൻ്റെ താളത്തിൽ ചാഞ്ചാടി കതിരോല തുമ്പിന്മേൽ ഊയലാടി. പാറിപ്പറക്കും പൈങ്കിളിയേ കുയിലമ്മ കൂട്ടിനു കൂടെയുണ്ടോ? ഈണത്തിൽ ശ്രുതി നീട്ടിപ്പാടുന്നുണ്ടോ? തിരുവോണ നാളിലെ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ, പുന്നാരത്തുമ്പി വന്നേ. പൊന്നാമ്പൽ പുഴയിൽ മുങ്ങിക്കുളിച്ച് പൊന്നോണപ്പുടവ ഞൊറിഞ്ഞെടുത്ത്, പൊന്നാമ്പൽ പുഴയിൽ മുങ്ങിക്കുളിച്ച് പൊന്നോണപ്പുടവ ഞൊറിഞ്ഞെടുത്ത്, ഒരു വട്ടിപ്പൂ കൊണ്ട് ഈ വഴി വരുമോ, നടുമുറ്റത്തൊരു വട്ടം പൂക്കളമെഴുതാൻ, മാവേലി തമ്പ്രാനെ വരവേറ്റിടാൻ, തിരുവോണ നാളിലെ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂവും തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ, പുന്നാരത്തുമ്പി വന്നേ, പുന്നാരത്തുമ്പി വന്നേ.
നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ആദികൾ വ്യാധികൾ ഒന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പോളിവചനം. നല്ല മഴ പെയ്യും വേണ്ടും നേരം നല്ല പോലെല്ലാ വിളവും ചേരും. വേദിയർ വേദവും സംഗീതവും യാഗാദി കർമ്മം മുടങ്ങിടാതെ നല്ലവരല്ലാതെ ഇല്ല പാരിൽ ഭൂലോകമൊക്കെയും ഒന്നുപോലെ. നാരിമാർ ബാലന്മാർ മറ്റുള്ളോരും ആമോദത്തോടെ വസിക്കും കാലം മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങാർക്കു.
ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്നിനെത്തുന്ന നാളല്ലോ. ഊഞ്ഞാലിട്ടല്ലോ പൊന്നൂഞ്ഞാലിട്ടല്ലോ, ഓണപ്പാട്ട് പാടിക്കൊണ്ട് ഊഞ്ഞാലാടാലോ. ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. തുമ്പക്കുടങ്ങൾ കാറ്റിലലിഞ്ഞേ, തുമ്പികൾ ചുറ്റും പാറിപ്പറന്നേ. തുമ്പക്കുടങ്ങൾ കാറ്റിലലിഞ്ഞേ, തുമ്പികൾ ചുറ്റും പാറിപ്പറന്നേ. പുത്തനുടുപ്പിട്ട് പുത്തരിച്ചോറുണ്ട് ഓണമൊരുങ്ങാലോ, പൊന്നോണമൊരുങ്ങാലോ. ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. ആവണി മാസം വന്നു പിറന്നേ, അമ്പിളി മാമൻ അത്തം സമന്നേ. കുഞ്ഞിക്കളിപ്പാട്ടം കൊണ്ടിരുന്നു നമുക്ക് കളിക്കാലോ, പൊന്നോണം കളിക്കാലോ. ഓണം വന്നല്ലോ പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്നിനെത്തുന്ന നാളല്ലോ. ഊഞ്ഞാലിട്ടല്ലോ പൊന്നൂഞ്ഞാലിട്ടല്ലോ, ഓണപ്പാട്ട് പാടിക്കൊണ്ട് ഊഞ്ഞാലാടാലോ.